യുവസാഹിത്യകാരൻ മടിക്കൈയിലെ പി വി ഷാജികുമാറിന്റെ പ്രഥമ നോവൽ 'മരണവംശം' വായനക്കാരിലേക്ക്. കാഞ്ഞങ്ങാട്ട് സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രശസ്ത എഴുത്തുകാരൻ ബെന്യാമിൻ പുസ്തകം പ്രകാശനം ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
നിരീക്ഷണത്തിലൂടെയല്ല, നേരിട്ടിൽ നിന്ന് മനസ്സിലാക്കിയാണ് തിരിച്ചറിവുണ്ടാക്കേണ്ടതെന്ന് പ്രശസ്ത എഴുത്തുകാരൻ ബെന്യാമിൻ പറഞ്ഞു. യുവ എഴുത്തുകാരൻ പി വി ഷാജികുമാറിന്റെ 'മരണവംശം' എന്ന നോവൽ കാഞ്ഞങ്ങാട്ട് വെച്ച് പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നടൻ രാജേഷ് മാധവൻ പുസ്തകം ഏറ്റുവാങ്ങി. പ്രാദേശിക തലത്തിൽ എഴുതുകയും ഇത് സാർവദേശീയ തലത്തിൽ ഉയർത്തുകയും ചെയ്യുക എന്നത് വളരെ വെല്ലുവിളി നിറഞ്ഞതാണ്. ഈ വെല്ലുവിളികളെ അതിജീവിക്കുന്നതാണ് ഷാജികുമാറിന്റെ മരണവംശമെന്നും ബെന്യാമിൻ കൂട്ടിച്ചേർത്തു.
പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, വളരെ ബൗദ്ധികമായ നിലവാരമുള്ളവർ മാത്രമാണ് വലിയ ദാർശനികമായ വിചാരങ്ങൾ പങ്കുവെക്കുന്നത്. എനിക്കൊരിക്കലും അങ്ങനെ തോന്നിയിട്ടില്ല. വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യർ പറയുന്ന ഒരു വാചകത്തിനുള്ളിൽ പോലും വളരെ ദാർശനികമായ വിചാരങ്ങൾ നിറഞ്ഞ് നിൽക്കാറുണ്ട്. ഞാൻ ആടുജീവിതം എഴുതിയപ്പോൾ എനിക്ക് വലിയ വിമർശനങ്ങൾ അതിനെക്കുറിച്ച് കേട്ടത്, ആ നോവലിനുള്ളിൽ അഞ്ചാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള നജീബ് എങ്ങനെയാണ് ചില ദാർശനിക ബോധമുള്ള വാക്കുകൾ പങ്കുവെക്കുന്നത്, അങ്ങനെയുള്ളൊരു നോവൽ എങ്ങനെയാണ് ഇത്തരം വാചകങ്ങൾ കടന്നു വരുന്നത്? എന്റെ വിചാരം എല്ലാ കാലത്തും അന്നും ഇന്നും ഞാൻ പറയുന്നു, വളരെ സാധാരണക്കാരായ, നമ്മൾ വിദ്യാസമ്പന്നർ എന്ന് കരുതാത്ത, വളരെ ദരിദ്രമായ അവസ്ഥയിൽ നിന്ന് വരുന്നവർ പറയുന്ന ഒരു വാചകത്തിനുള്ളിൽ പോലും വളരെ ദാർശനികമായ, നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തമായ ചില ദർശനങ്ങൾ ഉൾച്ചേർത്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളത്.
ചടങ്ങിൽ എഴുത്തുകാരൻ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് അധ്യക്ഷനായി. സാഹിത്യകാരന്മാരായ ഇ പി രാജഗോപാലൻ, ലിജീഷ് കുമാർ, kasaragod ജില്ലാ പഞ്ചായത്ത് president P baby Balakrishnan, Kanhangad block panchayat president K Manikandan, പുസ്തക രചയിതാവ് പി വി ഷാജികുമാർ എന്നിവർ സംസാരിച്ചു. മാതൃഭൂമി ബുക്സാണ് മരണവംശം പ്രസിദ്ധീകരിച്ചത്. ചടങ്ങിൽ മാതൃഭൂമി കണ്ണൂർ റീജിയണൽ മാനേജർ ജി ജഗദീഷ് സ്വാഗതവും സ്റ്റാഫ് റിപ്പോർട്ടർ ഇ വി ജയകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.